Welcome back to my YouTube channel Taste and Trials. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയായി നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ചിക്കന് ബോൺലെസ് ചിക്കനല്ല, എല്ലോട് കൂടിയ ചിക്കനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂണ് ക്യൂമിൻ സീഡ്സിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൗഡറാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ നാരങ്ങൻ്റെ ജ്യൂസും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മൾ കുരുവൊന്നുമില്ലാതെ ജ്യൂസ് മാത്രം പിഴിഞ്ഞെടുത്ത് ഒഴിക്കണം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്ത ചിക്കൻ നമുക്ക് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ബട്ടറിന് പകരം നമ്മൾ ഓയിൽ ഒഴിച്ചാൽ ഈ കറിൻ്റെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബട്ടർ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഞാൻ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 വലിയ സൈസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് 10 കാഷ്യൂനട്ടാണ്. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് സാദാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ എരിവുണ്ടാവില്ല, നല്ല കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ബട്ടർ ചിക്കന് എരിവില്ലാതെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മസാല ഒക്കെ നല്ല കുക്കായിട്ട് എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ കൂടി നല്ലൊന്ന് കുക്കായി വരട്ടെ. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഇപ്പം ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ചിക്കന് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല ഡീപ്പായി കുക്കാവേണ്ട ആവശ്യമില്ല, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ മാറ്റി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. സവാളയും അണ്ടിപ്പരിപ്പും തക്കാളിയൊക്കെ കൂടി അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇത് നല്ല രീതിയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഫ്രഷ് ക്രീമാണ്. അപ്പം ഞാനിവിടെ ഒരു 1/4 കപ്പോളം ഫ്രഷ് ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മളിവിടെ ബട്ടർ ചിക്കൻ തയ്യാറാക്കുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഈ ബട്ടർ ചിക്കന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് ഒരു കാൽ കപ്പോളം ഫ്രഷ് ക്രീം വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ സമയത്ത് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തിയാണ് നല്ല രീതിയിൽ കൈകൊണ്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഈ സമയത്തൊരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.